വേങ്ങര ബ്ലോക്ക് പരിധിയിലെ യുവതീ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ചിത്രരചന, ശില്പശാല, മാപ്പിള കലകൾ, കോൽക്കളി, ദഫ്മുട്ട് തുടങ്ങിയ കലാരൂപങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിന്ന് വണ്ടി കയറി നമ്മൾ എവിടെ ഏത് സ്ഥലങ്ങളിലാണ് ഊരകം എല്ലാ പഞ്ചായത്തിലും ഉണ്ടാവും. ഇതിന് ഓരോ സെൻറ്റർ ഓരോ സെൻറ്ററേ ഉണ്ടാവുള്ളൂ. ആ സെൻറ്ററിൽ നിങ്ങൾ എത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ നിങ്ങൾക്ക് വളരെ സൗജന്യമായിട്ടാണ് ഇത് നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. ഈ കിട്ടിയ ഒരു അവസരം നിങ്ങൾ മുതലെടുക്കണം എന്ന് എനിക്ക് പറയാം. കാരണം നിങ്ങളോടൊക്കെ ഉള്ളിൽ നമുക്കറിയാം, കുറേ പ്രായമായവരൊക്കെ പരിപാടി നിർത്തി. ഇപ്പം പ്ലസ് ടു വരെയൊക്കെ പഠിക്കുന്നവരൊക്കെ എന്ത് ചെയ്യും? പെൺകുട്ടികളൊക്കെ ഇല്ലേ, കുറേ പഠിച്ചവരുണ്ടാവും, ചിത്രകല പഠിച്ചവരുണ്ടാവും, അതുപോലെ പെയിൻറ്റിങ് പഠിച്ചവരുണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് പറയാം മാപ്പിളപ്പാട്ട് പാടിയൊക്കെ. അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വേറെ ജോലിക്കൊക്കെ ഇറങ്ങിപ്പോകും. അതിനുശേഷം നമ്മൾ ഈ കലാരൂപമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ അങ്ങനെ കലാരൂപം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്തുക എന്നുള്ളത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഒരു പദ്ധതി പഞ്ചായത്ത് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊക്കെ ഓരോരുത്തരും കഴിവുണ്ടാവും. ഈ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ ഉമ്മമാർക്കൊക്കെ കഴിവുണ്ടാവും. അവരോടൊക്കെ എന്തായാലും നിങ്ങൾ ഇതിൽ അപേക്ഷ കൊടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? എവിടെയാണ് ഏത് സെൻറ്ററിലാണ് നിങ്ങൾ ക്ലാസ് എടുക്കുന്നത് അവിടെ നിങ്ങൾ എത്തണം എന്ന് മാത്രമാണ് ഉള്ളത്. അവധി ദിവസങ്ങളിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ബാക്കി കാര്യങ്ങൾക്ക് നമ്മൾ റിവ്യൂ ഒക്കെ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ആൾക്കാരുണ്ട്. അവരൊക്കെ നിങ്ങളോട് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. വളരെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഈ അവസരം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെയും കൂടി നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരണം. തികച്ചും സൗജന്യമായിട്ട് കിട്ടുന്നൊരു പ്രോഗ്രാമാണ് നിങ്ങളുടെ. നമുക്കത് കേരളോത്സവം ഇപ്പോൾ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ കേരളോത്സവം നടക്കുമ്പോൾ ഓരോ ക്ലബിൻ്റെ കീഴിൽ കീഴിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര മത്സരമായിരുന്നു കേരളോത്സവം നടന്നിരുന്നത്. ഊരകം പഞ്ചായത്താണ് ഓവറോൾ കിരീടം വരെ കൊണ്ടുപോയത്. അതുപോലെ നിങ്ങൾ കേരളോത്സവം പോലെയുള്ള പരിപാടി ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടാവും, അവിടേക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ ഉണ്ടാവും. നമുക്കിന്നെ ഇവിടെ തന്നെ ബ്ലോക്കിൽ തന്നെ വെച്ചിട്ട് നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കും.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ ആർട്ടിസ്റ്റ് ഫൈസൽ കമ്മനം മുഖ്യാതിഥിയായിരുന്നു.
ഈ അരങ്ങത്തിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട റബി അടക്കമുള്ള ഫെലോഷിപ്പ് കിട്ടിയ എല്ലാ കലാകാരന്മാരും ആ നൂല് നല്ല ഉറപ്പുള്ളതാകുമ്പോൾ അതിലോട്ട് ചേർന്ന് ചേർന്ന് നിൽക്കുന്ന മുത്തുകളാണ് നമ്മൾ. അതിലെ ഓരോ കലകളും ഓരോ പാട്ടും നമ്മൾ വെറുതെ ഒരു ഓടക്കുഴൽ വായിച്ചാൽ പോലും നമ്മൾ നമ്മുടെ ലോകത്തിന് സമാധാനത്തിൻ്റെ ഔഷധത്തിൻ്റെ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. ഞാൻ ലഹരിയെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു പാട്ട് കുറച്ച് പാടിക്കൊണ്ട് തുടങ്ങാം. ലഹരിയാണല്ലോ ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ വിപത്ത്. ലഹരി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വെറും എം ഡി എമ്മും കഞ്ചാവും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. മൊബൈലും അതിൻ്റെ ആവശ്യത്തിൽ കവിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ലഹരി തന്നെയാണ്. പക്ഷെ അത് ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഈ പാട്ട് എഴുതിയിട്ടുള്ളത് എൻ്റെ മൊബൈലിൽ എൻ്റെ കൈ കൊണ്ട് ടൈപ്പ് ചെയ്ത് എഴുതി എഴുതിയതാണ്. അപ്പോൾ ആ അതിലെഴുതിയ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കാം.
പുകച്ചുരുളുകളിൽ പകച്ചു നിന്നുവോ സുഗന്ധരാവുകൾ പറിച്ചെറിഞ്ഞുവോ, പുകച്ചുരുളുകളിൽ പകച്ചു നിന്നുവോ സുഗന്ധരാവുകൾ പറിച്ചെറിഞ്ഞുവോ, പതഞ്ഞുയർന്നറിഞ്ഞതിൽ അടർന്നു യൗവനം, പടുത്തുറച്ചതൊക്കെ കുത്തി മാറ്റിടും ദിനം, പടച്ചവൻ നിറച്ച ബുദ്ധിയും മരിച്ചുവോ, പടർന്നകം നരമ്പുകൾ ഉണർന്നുറങ്ങിയോ, പകൽ കറുത്ത ലോകമാക്കി റൂഹെടുത്തുവോ, പുകിൽ വിതച്ച് നാടകം കിറുക്കുറക്കമോ, പടച്ചിടും പിടപ്പുകൾ നശിച്ചിറക്കമോ, പതിച്ചിടുന്ന കൂർപ്പുകൾ പിശാചനക്കമോ, വിടർന്നിടുന്ന പൂക്കളെ പറിച്ചിടല്ലേ നീ, വലിച്ചെറിഞ്ഞിരുൾ വെടിഞ്ഞുണർന്നിടുക നീ. ഇങ്ങനെ ഓരോ പാട്ടുകളും, ഇപ്പൊ ലഹരിയെ കുറിച്ച് ഞാൻ എഴുതിയതാണ്. വെറുതെ നമ്മളൊരു പദ്യം പാടുകയാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നന്മക്ക് വേണ്ടി കൂട്ടിച്ചേർക്കുന്ന മുത്തായിട്ട് വേണം.
Block standing committee chairperson Safiya Malekkaran, joint B D O Santhosh, block general extension officer Akhilesh T S, വജ്ര jubilee കലാകാരന്മാരായ റബീഹ്, ഇരോഷ്, സാബിഖ്, പരിശീലനാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ സംബന്ധിച്ചു. വജ്ര ജൂബിലി കലാകാരരുടെ നേതൃത്വത്തിൽ കോൽക്കളിയും അവതരിപ്പിച്ചു.
മാപ്പിളപ്പാട്ടിനോട് താല്പര്യമുള്ള ആളാണ്. കോൽക്കളിക്കും ആ താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് പെൺകുട്ടികളുമുണ്ട്, മക്കൾ. അവരൊക്കെ അവരൊക്കെ അതിന് താല്പര്യമുള്ളവരാണ്. വീട്ടിൽ ഞങ്ങൾ പാട്ടുകൾ പാടാറുണ്ട്. അപ്പം എല്ലാവരും ഈ പരിപാടിയോട് ഇപ്പോൾ നമ്മളെ ആരെക്കുറെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ആ, ഫൈസൽ തന്നെ പറഞ്ഞത്, വെറുതെ കിട്ടുന്നു എന്ന് കരുതിയിട്ട് ആ നിലക്ക് ഇതിനെ കാണേണ്ട. ഞാൻ വളരെ വിലമതിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഞാൻ പങ്കെടുക്കുന്നത്. വെറുതെ കിട്ടുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്, അതുകൊണ്ട് തന്നെ. എങ്കിൽ പോലും ഈ ശനി ഞായറുകളിൽ, അടുത്ത ഞായറുകളിലും എനിക്ക് ക്ലാസ്സിൽ പോകാറുണ്ട്. പക്ഷെ എങ്ങനെ എങ്ങനെയെങ്കിലും ഇതിനൊക്കെ ഒന്ന് പങ്കെടുത്ത് ഈ ഒരു കോൽക്കളി ഇപ്പൊ നമ്മൾ അവസാനമാകുമ്പോഴേക്കും സ്റ്റേജിൽ കയറണമെന്ന് നേരെ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനതിൽ കളിക്കും.
M T news Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.